ഹേയ്, നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത? നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ. Doctor Tools, power tool specialist.
Chelakkara ഗ്രാമപഞ്ചായത്തിലെ പൊതുസ്ഥലങ്ങൾ ശുചീകരിക്കുന്നതിനായി മേപ്പാടത്തെ ഡോക്ടർ ടൂൾസ് എന്ന സ്ഥാപനം പുല്ലുവെട്ടി യന്ത്രം കൈമാറി. ചേലക്കര ആറാം വാർഡ് മെമ്പർ എൻ എം ഷാനവാസ് യന്ത്രം ഏറ്റുവാങ്ങി ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ചേലക്കര ഗ്രാമപഞ്ചായത്തിലെ പൊതുസ്ഥലങ്ങൾ ശുചീകരിക്കുന്നതിനായി മേപ്പാടത്ത് പ്രവർത്തിക്കുന്ന ഡോക്ടർ ടൂൾസ് എന്ന സ്ഥാപനം പുല്ലുവെട്ടി യന്ത്രം സൗജന്യമായി നൽകി. പഞ്ചായത്തിലെ ആറാം വാർഡിലെ പൊതുയിടങ്ങളിലെ കാടുപടലങ്ങൾ വെട്ടിത്തെളിച്ച് വൃത്തിയാക്കുന്നതിനായാണ് അത്യാധുനികമായ ഈ യന്ത്രം സ്ഥാപനം കൈമാറിയത്. മേപ്പാടത്തുള്ള ഡോക്ടർ ടൂൾസ് സ്ഥാപനത്തിൽ വെച്ച് നടന്ന ലളിതമായ ചടങ്ങിൽ ആറാം വാർഡ് മെമ്പർ എൻ എം ഷാനവാസ് യന്ത്രം ഏറ്റുവാങ്ങി. ചടങ്ങിൽ സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ സലീം, മുൻ വാർഡ് മെമ്പർ എൽ സി ബേബി, പ്രദേശത്തെ പ്രമുഖർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രിയമുള്ളവരെ, നമ്മുടെ മേപ്പാടത്ത് സ്ഥിതി ചെയ്യുന്ന ഡോക്ടർ ടൂൾസിൻ്റെ വകയായി മേപ്പാടം ആറാം വാർഡിന് ഒരു പുൽവെട്ടി യന്ത്രം തരുന്നുണ്ട്. അതിൻ്റെ ഒരു പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ഈ ടൂൾസ് തന്ന സലിന് പ്രത്യേകം നന്ദി. പഞ്ചായത്തിൻ്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും മേപ്പാടം ആറാം വാർഡിൻ്റെ എല്ലാവരുടെയും പേരിലും നന്ദി അറിയിക്കുന്നു.
പഞ്ചായത്തിന്റെ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ഏറെ സഹായകമാകുന്ന ഈ മാതൃകാപരമായ പ്രവർത്തനത്തെ നാട്ടുകാർ അഭിനന്ദിച്ചു.
നമ്മുടെ സ്നേഹം നിറഞ്ഞ നമ്മുടെ നാട്ടുകാരുടെയും സുഹൃത്തുക്കളും ഒരുപാട് നമ്മളെ സഹകരിച്ചിട്ടുണ്ട്. തുടർന്നും ഈ സഹകരണം വേണമെന്ന് പറയുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവത്സരാശംസകൾ നേരുന്നു.
C C V news, Chelakkara.